Hi friends, smart kitchen 4 യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ തീയലാണ്, ഉള്ളിത്തീയൽ. ഉള്ളി മാത്രം ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്ന ഒരു തീയലാണ് ഇത്. ഇതിനായി ചുവന്നുള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. ചോറിലൊഴിച്ച് കൂട്ടുന്ന രീതിയിലും ചിലരെ തൊട്ട് കൂട്ടുന്ന രീതിയിലുമാണ് ഉള്ളിത്തീയൽ തയ്യാറാക്കുന്നത്. പണ്ട് കാലത്തൊക്കെ സാധാരണയായി നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഉള്ളിത്തീയൽ. വളരെ ടേസ്റ്റിയായിട്ടുള്ള ഈ ഉള്ളിത്തീയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായി 2 കപ്പ് ഉള്ളി തൊലി കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളിയുടെ വലിപ്പം അനുസരിച്ച് രണ്ടോ മൂന്നോ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉള്ളി മുറിക്കാതെ ഒന്നോടിട്ട് കറി വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിലേക്ക് അടുത്തതായിട്ട് ആവശ്യമുള്ളത് പുളിയാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ മുളക് പൊടിയും 1 പിഞ്ച് ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. 4 പച്ചമുളക് 2 കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ 1.5 കപ്പ് തേങ്ങാപ്പീര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലൊന്ന് ചെറുതായിട്ട് കറക്കിയെടുക്കുമ്പോൾ പീരയെല്ലാം ഒരേ വലിപ്പത്തിൽ കിട്ടും. അതുകൊണ്ട് തീയലിന് വറുത്തെടുക്കുമ്പോൾ തേങ്ങ എല്ലാം ഒരേപോലെ മൂത്ത് കിട്ടും. ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മിക്സിയിലൊന്ന് അടിച്ചു വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 4-5 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ വറുത്തെടുക്കണം. ആദ്യം ഹൈ ഫ്ലെയിമിലും തേങ്ങ മൂത്ത് വരാൻ തുടങ്ങുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലും വെച്ച് വേണം വറുത്തെടുക്കാൻ. തേങ്ങ നല്ലവണ്ണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറിൽ വേണം വറുത്തെടുക്കാൻ. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യണം. പാനിൻ്റെ ചൂടിൽ പൊടികൾ നല്ലവണ്ണം മൂത്ത് കിട്ടിക്കോളും. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് വരാനായിട്ട് സ്റ്റൗവിൽ നിന്നും മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് തീയലിനാവശ്യമായ ചുവന്നുള്ളി വഴറ്റിയെടുക്കാം. അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ 2 ഉണക്കമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. മുളകും കറിവേപ്പിലയും മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം.
എടുത്തു വച്ചിരിക്കുന്ന 4 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ചുവന്നുള്ളിയെല്ലാം നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുന്നിടം വരെ വഴറ്റി കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് വരും. ചുവന്നുള്ളിയെല്ലാം ഇതുപോലെ വഴന്ന് വരണം, എന്നാൽ മാത്രമേ തീയലിന് ടേസ്റ്റ് കാണത്തുള്ളൂ. ചുവന്നുള്ളി ഇതുപോലെ വഴന്ന് വന്നു കഴിയുമ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന വാളൻപുളി പിഴിഞ്ഞ് അരിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് തീയലിന് ചാറ് ആവശ്യമാണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം തവിയുണ്ടെ ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. തീയൽ നല്ലവണ്ണം തിളച്ച് ചാറൊന്ന് കുറുകി വരുന്നതിന് വേണ്ടി പാത്രം അടച്ചു വെച്ച് കൊടുക്കാം. 3-4 മിനിറ്റ് കൊണ്ട് കറി നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്തെ കറിക്ക് ആവശ്യമായ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറവായതുകൊണ്ട് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇളക്കി അടച്ചു വെച്ച് വെള്ളം പറ്റി എണ്ണയൊക്കെ തെളിയുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. 3-4 മിനിറ്റ് കൊണ്ട് ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിലുള്ള നാടൻ ഉള്ളിതിയ്യൽ റെഡിയായിട്ടുണ്ട്. ഉള്ളിതിയ്യൽ വെക്കാത്തവർ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. തീയൽ തണുത്ത് കഴിയുമ്പോൾ ചാറ് കുറച്ചും കൂടി കുറുകി വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.